ഒരു രാത്രി കൊണ്ട് ഒരാളുടെ ജീവിതം എങ്ങനെയെല്ലാം മാറാം. സാധാരണ ഈ ഒരു വൺ ലൈൻ പോകുന്ന ചിത്രമെല്ലാം ത്രില്ലറിന്റെ കുട പിടിച്ച് ആക്ഷനും വയലൻസും മാസും ചേർത്തായിരിക്കും കാണികൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്നാൽ മനസ്സ് നിറയ്ക്കുന്ന ഒരു ഫീൽ ഗുഡ് ചിത്രവും ഈ വൺ ലൈനിൽ എടുക്കാമെന്ന് കാണിച്ചു തരുന്ന ഒരു ചിത്രമാണ് sarkeet. ആയിരത്തൊന്ന് നുണകൾ എന്ന സിനിമയ്ക്ക് ശേഷം താമർ രചനയും സംവിധാനവും നിർവഹിച്ച് ഇന്ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് sarkeet. സമാധാനമായി കണ്ടിരിക്കാവുന്ന ഒരു മനോഹരമായ ചിത്രമാണ് sarkeet എന്ന് ഒറ്റ വാക്കിൽ പറയാം. പൂർണ്ണമായും ദുബായിൽ ചിത്രീകരിച്ചിരിക്കുന്ന സർക്കീട്ടിൽ ആസിഫ് അലിയും ദീപക് പറമ്പോലും ദിവ്യ പ്രഭയും ഒർഹാൻ എന്നിവരുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ദീപക് അവതരിപ്പിച്ച ബാലുവിന്റെയും ദിവ്യപ്രഭ അവതരിപ്പിച്ച സ്റ്റെഫിയുടെയും മകനാണ് ജപ്പു. അടങ്ങിയിരിക്കാത്ത മഹാവികൃതിയായ ജപ്പുവിന് എ ഡി എച്ച് എന്ന മാനസികാവസ്ഥയാണ്. യു എ ഇയിലെ തിരക്കേറിയ ജീവിതത്തിൽ തളയ്ക്കപ്പെട്ട മാതാപിതാക്കൾ കൃത്യമായി ജപ്പുവിനെ ശ്രദ്ധിക്കാൻ പാടുപെടുകയാണ്. നൈറ്റും ഡേയുമായി ഷിഫ്റ്റുകൾ മാറി മാറി ജോലിയെടുക്കുമ്പോൾ ബാലുവും സ്റ്റെഫിയും മകനെ മുറിയിൽ പൂട്ടിയിട്ട് ജോലിക്ക് പോവുകയാണ് പതിവ്. ഇതിനിടയിൽ ക്ഷണിക്കപ്പെടാതെ വരുന്ന ആസിഫ് അലിയുടെ അമീറിൽ ഒട്ടിപ്പോകുന്ന ജപ്പുവിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. മനുഷ്യരെ തമ്മിൽ ഒട്ടിക്കാൻ ഒരു പശയും ആവശ്യമില്ലെന്ന് sarkeet പറഞ്ഞു വെക്കുന്നു. പ്രധാന കഥാപാത്രങ്ങളുടെ പെർഫോമൻസ് തന്നെയാണ് സർക്കീട്ടിന്റെ കാതൽ. ആസിഫ് അലിയിലെ നടനെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും എന്തൊരു നടനാണ് അയാൾ. ഓരോ സിനിമ കഴിയുമ്പോഴും ആസിഫ് എന്ന നടനോട് കൂടുതൽ കൂടുതൽ അസൂയ തോന്നുന്നു. ആസിഫിന്റെ അമീർ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. ചിലപ്പോൾ നമ്മൾ തന്നെയാവാം. അമീറിന്റെ കണ്ണു നിറയുമ്പോൾ കാണുന്നവരുടെ കണ്ണു നിറയുന്ന രീതിയിൽ, നെഞ്ചിലൊരു വിങ്ങലെങ്കിലും തോന്നുന്ന രീതിയിൽ അത്ര മനോഹരമായി ആസിഫ് അമീറായി ജീവിച്ചു. ജപ്പു ആയ ഒർഹാന്റെയും പ്രകടനം അതികിടിലം തന്നെയാണ്. ഒരു ഏഴു വയസ്സുകാരൻ എങ്ങനെയാണ് ഇത്ര നന്നായി കഥാപാത്രമായി മാറുന്നത് എന്ന അത്ഭുതം തോന്നുന്നു. സിനിമയുടെ ആദ്യം എന്തൊരു വികൃതിയാണ് ഈ ചെറുക്കൻ എന്ന് തോന്നുന്നിടത്തു നിന്നും കഥയുടെ അവസാനത്തോടടുക്കുമ്പോൾ ജപ്പുവിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത് ഒർഹാൻ ആ കഥാപാത്രത്തെ അത്രയും കൈയടക്കത്തോടെ അവതരിപ്പിച്ചത് കൊണ്ടുകൂടിയാണ്. സിനിമയിലെത്തിയ ഓരോ കഥാപാത്രങ്ങളുടെയും തിരഞ്ഞെടുപ്പ് മികച്ചതായിരുന്നു. ഒരു കല്ലുകടിയായി തോന്നിയ ആരും തന്നെ ചിത്രത്തിലില്ലതാനും. സംഭാഷണങ്ങൾ വളരെ കുറച്ചു മാത്രമുള്ള സർക്കീട്ടിന്റെ മെയിൻ ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക്കാണ്. വളരെ സോൾഫുൾ ആണ് ചിത്രത്തിന്റെ സംഗീതം. ലൗഡ് ആയിട്ടുള്ള ബി ജി എമ്മോ രോമാഞ്ചം വരുന്ന പാട്ടുകളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും പ്രേക്ഷകരെ സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്നതിൽ ഗോവിന്ദ് വസന്തയുടെ കരങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അമൽ ഡേവിസായി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിപ്പറ്റിയ എഡിറ്റിംഗിൽ സ്റ്റേറ്റ് അവാർഡ് നേടിയ സംഗീത് പ്രതാപിന്റെ കട്ടുകളും സർക്കീട്ടിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കി. ഗൾഫ് മണ്ണിന്റെ ഭംഗിയും ജീവിതവും സിനിമാറ്റോഗ്രാഫർ അയാസ് നന്നായി ഒപ്പിയെടുത്തിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുത്ത പൊന്മാൻ എന്ന ചിത്രത്തിന് ശേഷം Ajith Vinayaka films with action ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്, ഫ്ലോറിൻ ഡൊമിനിക് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രമാണിത്. പ്രധാന താരങ്ങൾക്ക് പുറമെ രമ്യ സുരേഷ്, പ്രശാന്ത് അലക്സാണ്ടർ, സ്വാതി ദാസ് പ്രഭു, സുധീഷ് സ്കറിയ, ഗോപൻ അടാട്ട്, സിൻസ് ഷാൻ, പ്രവീൺ റാം തുടങ്ങിയവരാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. നെഗറ്റീവ് ഒന്നും അധികം പറയാനില്ലാത്ത, കുടുംബമായി പോയാൽ മനസ്സും കണ്ണും നിറയ്ക്കുന്ന ഫീൽ ഗുഡ് ചിത്രമാണിത്. ഒരു sarkeet കഴിഞ്ഞുള്ള മടങ്ങി വരവിൽ എന്തൊക്കെയോ നേടി എന്ന തോന്നലും ഉള്ളിലുണ്ടാവും.